റോയ്സിന് 9 വയസ്സുള്ളപ്പോൾ പിതാവ് മരണപ്പെട്ടു. കുടുംബത്തിന്റെ ചുമതല ആ കൊച്ചു തോളിലായി. പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ച് അതിരാവിലെ പത്രവിതരണം ചെയ്താണ് റോയ്സ് തന്റെ ജീവിതം ആരംഭിച്ചത്. ആ ചെറിയ വരുമാനം കൊണ്ടൊരു കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ റോയ്സിന്റെ മനസ്സിൽ ഒരു തീവ്രമായ ആഗ്രഹമുണ്ടായിരുന്നു. തനിക്കും വലുതാകണം, സമ്പന്നനാകണം, സ്വന്തമായൊരു സാമ്രാജ്യം പടുത്തുയർത്തണം. അദ്ദേഹം വെറുതെ ആഗ്രഹിച്ചിരുന്നില്ല. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ റോയ്സ് കഠിനാധ്വാനം ചെയ്തു. മെക്കാനിക്കായും ചെറിയ യന്ത്രഭാഗങ്ങൾ നിർമ്മിച്ചുമെല്ലാം അദ്ദേഹം തന്റെ കഴിവുകൾ വികസിപ്പിച്ചു. ഓരോ ജോലിയും അദ്ദേഹത്തിന് ഓരോ പുതിയ പാഠങ്ങൾ നൽകി. പരാജയങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോയ റോയ്സ് ഒടുവിൽ തന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കി. റോൾസ് റോയ്സ് എന്ന ലോകോത്തര കമ്പനിക്ക് അദ്ദേഹം തുടക്കമിട്ടു. ഒരു അഭിമുഖത്തിൽ റോയ്സിനോട് അവതാരകൻ ചോദിച്ചു, സാർ, അങ്ങയുടെ ജീവിതത്തിൽ ഇത്രയേറെ കാശുണ്ടാക്കാൻ കഴിഞ്ഞതിന്റെ രഹസ്യം എന്താണ്? അതിന് റോയ്സ് പറഞ്ഞത്, ഞാൻ വിജയിക്കാൻ കാരണം പണത്തിന് പിന്നിലെ ശാസ്ത്രം, അത് മനസ്സിലാക്കിയതുകൊണ്ടാണ്. ഈ ശാസ്ത്ര രഹസ്യ നിയമങ്ങൾ നിങ്ങളും മനസ്സിലാക്കുകയാണെങ്കിൽ ഒരു 30 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്കും കാശുണ്ടാക്കി തുടങ്ങാം. നിങ്ങൾക്ക് എന്നല്ല, ആർക്കും കഴിയുമെന്നാണ് ChatGPTയും പറയുന്നത്.
I mean, the game is very, very, very easy if you have the right.
You won't become rich until you understand this.
Without money, nothing happens, so you all should respect money.
അതൊക്കെ എന്താണെന്ന് നിങ്ങൾക്കറിയണോ? എങ്കിൽ പറഞ്ഞു തരാം. ഒന്ന്, മാനിഫെസ്റ്റേഷൻ നിയമം, ലോ ഓഫ് മാനിഫെസ്റ്റേഷൻ. മാർക്ക് സക്കർബർഗും എലോൺ മസ്കും പോലുള്ള വിജയകരമായ വ്യക്തികൾ എന്നും പിന്തുടരുന്ന ഒരു നിയമമാണിത്. നിങ്ങളുടെ സാമ്പത്തിക വരവ് ചിലവുകൾ കണക്കുകൂട്ടുകയും അത് എഴുതി വെക്കുകയും ചെയ്യുക. ഇത് നിങ്ങളുടെ ഉപബോധ മനസ്സിലുള്ള ലക്ഷ്യബോധത്തെ കരക്കടുപ്പിക്കുവാൻ സഹായിക്കും. അതിനെയാണ് ലോ ഓഫ് മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ നിയമം എന്ന് പറയുന്നത് വലിയ സംഖ്യകളുടെ മാത്രം നിയമം, ലോ ഓഫ് ലാർജ് നമ്പേഴ്സ്. ആരായാലും അവർക്ക് എപ്പോഴും വലിയ വലിയ ലക്ഷ്യങ്ങൾ ഉണ്ടായിരിക്കും. ഉദാഹരണത്തിന്, എനിക്ക് 100% മാർക്ക് വേണം എന്ന ലക്ഷ്യമിട്ട് പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് ഉയർന്ന മാർക്ക് ലഭിക്കുന്നതും ഒരു ലക്ഷ്യവുമില്ലാതെ ഓ കിട്ടുന്നതൊക്കെ മതി എന്ന് വിചാരിക്കുന്നവർക്ക് അതിനനുസരിച്ച് മാർക്ക് ലഭിക്കുന്നതും ഇതിനുദാഹരണമാണ്. അതുപോലെ സാമ്പത്തികപരമായ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എപ്പോഴും ചെറിയ തുകയാകരുത്. 1 ലക്ഷമോ 10 ലക്ഷമോ 1 കോടിയോ ഒക്കെ ആകണം ലക്ഷ്യങ്ങൾ. മൂന്നാമതായി കൂട്ടുപലിശയുടെ നിയമമാണ്, ലോ ഓഫ് കമ്പൗണ്ടിങ്. ചെറിയതും സ്ഥിരവുമായ പ്രവൃത്തികളുടെ ശക്തിയാണ് ഈ തത്വം എടുത്തു കാണിക്കുന്നത്. ഉദാഹരണത്തിന്, ചെറുപ്പത്തിൽ തന്നെ സമ്പാദിക്കാനും നിക്ഷേപിക്കാനും തുടങ്ങിയാൽ കാലക്രമേണ വലിയ സമ്പത്ത് നേടാൻ കഴിയുമെന്നതാണ്. അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം നിങ്ങളെ നിർബന്ധിക്കുകയാണ്, ചെറിയ തുകയാണെങ്കിൽ കൂടി നിങ്ങൾ സേവിങ് എന്നതൊരു ശീലമാക്കുക. ഇനി നിങ്ങൾക്ക് ഞാൻ വലിയ കഷ്ടപ്പാടില്ലാതെയും വളരെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതും അതിലുപരി ജെന്യുവൻ ആയിട്ടുള്ളതുമായ 2 വർക്കിംഗ് ടിപ്സുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതിലാദ്യം എനിക്കിഷ്ടപ്പെട്ടത് ഡ്രോപ്പ് ഷിപ്പിംഗ് ആണ്. ഇപ്പോൾ ഇത് ട്രെൻഡിങ് ആണല്ലോ.
ഇതിൽ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫൈൻഡ് the good പ്രൊഡക്റ്റാണ്. ആദ്യമായി നമുക്ക് നല്ല ട്രെൻഡിങ് പ്രൊഡക്റ്റുകൾ വേണം വിൽക്കുവാനായി. ഇതിനെയാണ് ഫൈൻഡ് the good product എന്ന് പറയുന്നത്. ഇലക്ട്രോണിക്സ് പ്രൊഡക്റ്റുകൾക്കാണ് ഇപ്പോൾ നല്ല സെയിലുള്ളത്. അതിന് നമ്മൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും തിരഞ്ഞു കണ്ടുപിടിക്കുക. ഇത് സെലക്ട് ചെയ്തതോടുകൂടി നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പാണ് ഡ്രോപ്പ് ഷിപ്പിംഗ്. ഡ്രോപ്പ് ഷിപ്പിങ്ങിനായി നമുക്കൊരു സ്റ്റോർ ആവശ്യമാണ്. സ്റ്റോർ നമുക്ക് എങ്ങനെ വേണേലും ഉണ്ടാക്കാം, ഫ്രീ ആയിട്ടോ അല്ലാതെയോ. ഇതിന് ഷോപ്പിഫൈ ആണ് നല്ലത്. ഇനി ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വീഡിയോ നല്ല ലെങ്ത് ആയിപ്പോവും, അതുകൊണ്ടാണ്. ഓക്കെ, ഇനി ലാസ്റ്റ് സ്റ്റെപ്പാണ് മാർക്കറ്റിംഗ്. മാർക്കറ്റിംഗ് ചെയ്താലേ നമ്മുടെ സ്റ്റോർ ആളുകൾ വിസിറ്റ് ചെയ്യുകയും സാധനം വാങ്ങുകയും ചെയ്യത്തുള്ളൂ, അറിയാമല്ലോ. അതിനായി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ആഡ് റൺ ചെയ്യാവുന്നതാണ്. ഓട്ടോമാറ്റിക്കലി പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യുന്ന ആളിൻ്റെ വീട്ടിലെത്തിക്കോളും. നമ്മൾ ഗോഡൗണിൽ സ്റ്റോറും ചെയ്യേണ്ട, ഡെലിവറിയും ചെയ്യേണ്ട, ഡയറക്റ്റ്ലി നമുക്ക് പേയ്മെൻറ്റിൽ ലഭിക്കും. ഇതിനെയാണ് ഡ്രോപ്പ് ഷിപ്പിംഗ് എന്ന് പറയുന്നത്. ഡ്രോപ്പ് ഷിപ്പിങ്ങിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ഉടനെ തന്നെ ഈ ചാനൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനി ChatGPT ഉപയോഗിച്ച് വളരെ ഈസിയായും ഒരു കാശും മുടക്കാതെ ഫ്രീ ആയി ഇ ബുക്ക് എങ്ങനെ നിർമ്മിച്ച് നല്ല വരുമാനം നേടാമെന്ന് നോക്കാം. ഇതിൻ്റെ സ്റ്റെപ്പുകൾ വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. എല്ലാ വിഷയങ്ങളെക്കുറിച്ചുള്ള ഇ ബുക്കുകളും ഇപ്പോൾ അവൈലബിളാണ്. നമുക്ക് വേണ്ടത് ട്രെൻഡിങ് ആയ വിഷയങ്ങളെക്കുറിച്ചുള്ള ഇ ബുക്ക് നിർമ്മിക്കുക എന്നതാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് സ്റ്റോറികൾ തന്നെയാണ്. ഇവിടെയാണ് നമ്മൾ ChatGPT ഉപയോഗിക്കേണ്ടത്. ഇത് വായിക്കുന്നവർ ത്രില്ലടിപ്പിക്കുന്ന രീതിയിലുള്ള സ്റ്റോറികൾ നിങ്ങൾ ChatGPT കൊണ്ട് നിർമ്മിക്കുക. ഇതായിക്കഴിഞ്ഞാൽ ഫസ്റ്റ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ആയി. രണ്ടാമത്തെ സ്റ്റെപ്പാണ് ഇതെല്ലാം അക്ഷരത്തെറ്റില്ലാതെ ടൈപ്പ് ചെയ്ത് ആമസോൺ KDPയിൽ അപ്ലോഡ് ചെയ്യുക എന്നത്. ആമസോൺ KDPയിൽ ഇത് പബ്ലിഷ് ചെയ്യുമ്പോൾ ഇതിൻ്റെ പ്രൈസ് നിങ്ങൾക്ക് തന്നെ ഇഷ്ടമുള്ള പ്രൈസ് നൽകാനും കഴിയും. എങ്കിലും ഒരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങളൊരു പുതിയ പബ്ലിഷർ ആയതുകൊണ്ട് തുടക്കത്തിൽ 99, 100 എന്നിങ്ങനെ വില കുറച്ച് ലിസ്റ്റ് ചെയ്യുക. ആമസോൺ KDP ഇത് ലോകം മുഴുവനും പബ്ലിഷ് ചെയ്യും. ഇത് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ട ഇതിൻ്റെ ഫുൾ ഫയൽ ഡൗൺലോഡ് ചെയ്യുന്നതിന് അവർക്ക് ഈ കാശ് ആമസോണിന് പേ ചെയ്യേണ്ടി വരും. ഇതിൻ്റെ 70% ആമസോൺ ആർക്ക് കൊടുക്കും? നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. നിങ്ങൾ കഥ തലപുകഞ്ഞ് ആലോചിക്കേണ്ട, എഴുതണ്ട, എല്ലാം ChatGPT തന്നെ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്, അതും ഫ്രീ ആയിട്ട്. അതുമല്ലെങ്കിൽ ഇന്ന് തന്നെ ഒരു യൂട്യൂബറാകാൻ ശ്രമിക്കുക. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ വീഡിയോ ആയി അവതരിപ്പിക്കുക. നോക്കൂ, ജെനുവിനായിട്ട് ഓൺലൈൻ വഴി കാശുണ്ടാക്കാനുള്ള അവസരങ്ങൾ നിരവധിയുണ്ട്. അതിന് നിങ്ങൾ തയ്യാറാണെങ്കിൽ മാത്രം. നമുക്ക് അങ്ങനെ ഒരു വീഡിയോയുമായി അടുത്ത് വീണ്ടും കാണാം. Bye bye.